Hi dears, welcome back to പാചക വാചകം. അപ്പോൾ തട്ടിമുട്ടി നേരം കളയാണ്ട് വേഗം വീഡിയോയിലേക്ക് കടന്നാലോ. ഇന്ന് കുട്ടികളെല്ലാം പതിവിൽ നേരത്തെ എഴുന്നേറ്റ് ബഹളം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അടങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ഇതുപോലെ മാസ്ക് ഒക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തരും ഓരോ ക്യാരക്ടേഴ്സും പിടിച്ചിട്ടുണ്ട്.
I am psychopath. My Spider-Man.
അങ്ങനെ സൈക്കോപാത്തും സ്പൈഡർമാനും ഹൽക്കും അയൺമാനും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ അങ്ങനെ പുറത്തോട്ട് നടന്ന് കളിച്ചുകൊണ്ടിരിക്കുവാണ്.
അലിമോ, നീ ആരാ? ഹൾക്കാണോ?
ഈ പരിപാടി കഴിഞ്ഞ് എന്തോ കുരുത്തക്കേട് ചെറുത് കാണിച്ചപ്പോൾ അവനെ വഴക്ക് പറഞ്ഞപ്പോൾ പറയുക, എന്നെ ആലിമോന്ന് വിളിക്കരുത്, ഞാൻ ഹൽക്കാണ്, ഹൽക്കാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ആ സാധനങ്ങളെല്ലാം മാറ്റി വെച്ചു കേട്ടോ. അക്രമാസക്തമാവുമെന്ന് മനസ്സിലായപ്പോൾ പിന്നെ എല്ലാവരുടെയും കുളിയൊക്കെ കഴിഞ്ഞ് വീണ്ടും കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളിതാ ചോറ് കഴിക്കുകയാണ്. ഇന്നത്തെ കറികൾ മാങ്ങ ഇട്ട് വെച്ച മുളക് കറിയും അതുപോലെ ചമ്മന്തിയും നമ്മുടെ ചക്കക്കുരു മെഴുക്കോട്ടിയും ക്യാബേജ് തോരനുമാണ് കേട്ടോ. അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും അനിയത്തി നല്ല അരവണ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിവൾ എപ്പോൾ വീട്ടിൽ വന്നാലും മിക്കപ്പോഴും ഉണ്ടാക്കുന്നൊരു സാധനമാണ്. ഇവൾക്ക് ഇത്രയും ഇൻട്രസ്റ്റ് വേറെ ഒന്നിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഈ അരവണ പായസം ഉണ്ടാക്കി തരുന്നതിൽ ഭയങ്കര ഇഷ്ടമാണ് അവൾക്കത് ഉണ്ടാക്കാൻ. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് സാധാ അരി വെച്ചിട്ടെങ്ങാണ്ടാണ് ഉണ്ടാക്കിയത്. അത് വേവിച്ചിട്ട് ശർക്കരയിലിട്ടിട്ട് പിന്നെ ഏലക്കയൊക്കെ പൊട്ടിച്ച് നെയ്യൊക്കെ എടുത്ത് അങ്ങനെ നല്ല അടിപൊളിയായിട്ട് കിടിലനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കട്ടാ, നല്ല രസമുണ്ട് കേട്ടോ കഴിക്കാൻ. അപ്പോൾ എന്നിട്ട് പിന്നെ നല്ല വാഴയിലൊക്കെ വെട്ടി വെച്ചിട്ട് നല്ല കുറുക്കി എടുത്തിട്ടുള്ള അരവണ പായസം ഇതുപോലെ ഇട്ടു നല്ല ചൂടോട് കൂടിയിട്ട് ആ വാഴയിലേന്ന് അങ്ങനെ കോരി കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെയാണോ ഇത് ഉണ്ടാക്കുന്നതെന്നൊന്നും ഞങ്ങൾ നോക്കിയിട്ടൊന്നുമില്ല, ഒരു ഊഹം വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. ഇവൾക്ക് പണ്ട് മുതലുള്ള പരിപാടിയാണ് കേട്ടോ ഈ അരവണ പായസം ഉണ്ടാക്കൽ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് പിന്നെ കൂടുതൽ അതിൽ ചെകയാനൊന്നും പോയിട്ടൊന്നുമില്ല. ഇതാണ് ഞങ്ങളുടെ അരവണ പായസം. അങ്ങനെ പായസമൊക്കെ കുടിച്ചു കഴിഞ്ഞ് പിന്നെ രാത്രിത്തേക്ക് എന്താന്നുള്ള ചോദ്യമായി. ഉച്ചക്കലത്തെ നമ്മൾ ചോറും കറിയൊക്കെ ആയിട്ട് ഉഷാറായിട്ട് കഴിച്ചു. ഇനി നമുക്ക് കപ്പയാണ് കേട്ടോ ഇന്നത്തെ താരം. നമ്മുടെ കപ്പയും അതുപോലെ കപ്പയെന്ന് വെച്ചാൽ വെറും കപ്പയല്ല, പാൽ കപ്പയും നല്ല ബീഫ് വരട്ടിയതാണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്ത് വന്നതാണ്. ഇനിയിപ്പോൾ ഞങ്ങൾ പിറ്റേ ദിവസം എല്ലാവരും തിരികെ പോവാണ്. അപ്പോൾ എന്തായാലും പ്ലാൻ ചെയ്ത് വന്നതിൽ ഇനി KFC മാത്രമേ ഉണ്ടാക്കാനുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ബീഫ് ഞാൻ വേവിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വരട്ടിയെടുക്കുവാണ്. ചെറുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, സവാള, പച്ചമുളക് അതുപോലെ പൊടികളെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ബീഫ് വേവിച്ചതും കൂടെ തട്ടിക്കൊടുത്തിട്ട് നമ്മളിത് നന്നായിട്ട് വരട്ടിയെടുക്കാന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുള്ളത്. അതുപോലെ നല്ല പാൽ കപ്പയുമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ബീഫ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഓൾറെഡി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ളതായിരുന്നു. കഴിഞ്ഞ ദിവസം വാങ്ങിച്ചപ്പോൾ കുറച്ച് നമ്മളെടുത്തിട്ട് ആ ഒരു കപ്സ് വെച്ചു, ബാക്കിയുള്ളതായിരുന്നു കേട്ടോ അത്. ഈ ഒരു പാൽക്കപ്പയും ബീഫും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നതാണേ. പിന്നെ നമ്മൾ പാൽക്കപ്പ റെഡിയാക്കാൻ വേണ്ടിയിട്ട് കപ്പ ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു, കടുക് ഇട്ട് കൊടുത്തു. പിന്നെ കടുക് നിർബന്ധമില്ല കേട്ടോ, വേണമെങ്കിൽ ചേർത്താൽ മതി, ഇല്ലേലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്തൊന്ന് ചതച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളി ചേർത്തു, പച്ചമുളക് ചേർത്തു. നന്നായി ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നല്ലോണം കറിവേപ്പില ഇട്ട് കൊടുക്കണം. പിന്നെ നല്ല കുറുകിയ തേങ്ങാപ്പാലാണ് കേട്ടോ എടുത്ത് വെക്കേണ്ടത്. നല്ല വെന്ത കപ്പയിലേക്ക് നല്ല രണ്ടാം പാൽ ഒഴിച്ചൊന്ന് തിളപ്പിച്ചതിന് ശേഷം നല്ല കുറുകിയ പാലും കൂടെ ഒഴിച്ചിട്ട് അങ്ങ് ഇറക്കിയെടുക്കണം. പാൽക്കപ്പ ഇപ്പോൾ ഭയങ്കര കോമൺ ആയതുകൊണ്ട് എല്ലാവരും തന്നെ കഴിച്ച് കാണും അല്ലേ. ഇനിയിപ്പോൾ കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല കിടിലൻ കിടുക്കാച്ചി ടേസ്റ്റാണ് ശരിക്കും ഈ പാൽക്കപ്പ. എനിക്ക് ശരിക്കും ബീഫിൻ്റെ കൂടെ കഴിക്കാനാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. പിന്നെ ചിലർക്കൊക്കെ മീൻകറീൻ്റെ കൂടെ കഴിക്കാനും ഇഷ്ടമാണ്. പിന്നെ ഈ ഒരു കപ്പയില്ലേ, അത് ഇങ്ങനെ കഴിക്കാനും നല്ലതാണ് കേട്ടോ. നമ്മൾക്ക് മീൻകറീൻ്റെ കൂടെയൊക്കെ ആണെങ്കിൽ തേങ്ങാപ്പാലൊന്നും ഒഴിക്കാണ്ടത് ഇതുപോലെ വെള്ളയ്ക്ക് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് കുറച്ച് നല്ല തേങ്ങയോ അല്ലെങ്കിൽ ഈ ഇളം തേങ്ങ ഉണ്ടല്ലോ അതും കൂടെ ചേർത്തിട്ട് അങ്ങനെ കഴിക്കാനും നല്ല രസമാണ് കേട്ടോ കപ്പ. പിന്നെ രണ്ടാം പാലൊഴിച്ച് ഇതാ നന്നായിട്ട് മിക്സ് ചെയ്യുവാണ്. വീട്ടിൽ വന്ന് എല്ലാവരും കൂടെ നിൽക്കുമ്പോൾ എവിടുന്നാണ് ഇത്രയും വിശപ്പ് വരുന്നതെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ കേട്ടോ. അവിടെയാണെങ്കിൽ ഇപ്പോൾ ഭയങ്കര കൺട്രോളിലൊക്കെയാണ് ഭക്ഷണം കഴിക്കുക. ഇവിടെ വരുമ്പോൾ ഒരു കൺട്രോളും ഇല്ല കേട്ടോ. രാവിലെ കഴിക്കുക, ഉച്ചയ്ക്ക് കഴിക്കുക, വൈകുന്നേരം കഴിക്കുക, ഇതിന് ഇടയ്ക്ക് എന്തെങ്കിലും ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അപ്പോഴും എന്തെങ്കിലുമൊക്കെ കഴിക്കും കേട്ടോ. എല്ലാവരും കൂടെ വർത്താനം പറഞ്ഞിരിക്കുമ്പോൾ അങ്ങനെ അങ്ങ് കഴിക്കുന്നതാണ്. അങ്ങനെ നമ്മൾ ഒന്നാം പാലും പിന്നെ കുറച്ചും കൂടെ കറിവേപ്പിലയും കൂടി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ കപ്പ നല്ല കുഴ കുഴ കുഴാന്ന് വന്നിട്ടുണ്ട്. നമ്മുടെ ബീഫ് വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതങ്ങ് പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നല്ല ബീഫ് വരട്ടിയതിൻ്റെ കൂടെ അങ്ങോട്ട് കഴിച്ച് നോക്കിയാലോ. ദാ ഇതുപോലെ കപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്കായിട്ട് ബീഫും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇന്ന് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് ഇന്ന് മാമാടെ മക്കളല്ല കേട്ടോ, അവരിന്ന് ഉച്ചക്കേ വന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇന്ന് കൊച്ചാപ്പഴം മോളാണ് കേട്ടോ ഉള്ളത്. സാലിഹ ഉണ്ട്, നമുക്ക് അവളെ കൊണ്ട് ടേസ്റ്റ് നോക്കിപ്പിക്കാം. അപ്പോൾ രണ്ടുപേരും ഉണ്ട് കേട്ടോ. മോനുവും സാലിഹയും കൂടെയാണ് ആദ്യം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇത് കുറച്ച് താമസിച്ചിട്ടാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കിയത്. ഏകദേശം ഒരു 10, 10:30 11 മണിയൊക്കെ ആയി എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലപോലെ വിശന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സാധനം ഉണ്ടാക്കാം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിന്നതായിരുന്നു. പിന്നെ ഇവിടെ വേറെ കുറച്ച് പരിപാടികളൊക്കെ ഉള്ളത് കാരണമാണ് കേട്ടോ ലേറ്റായി പോയത്. അപ്പോൾ അങ്ങനെ പിന്നെ അവർ കഴിച്ച്, പിന്നെ ഞങ്ങളെല്ലാവരും കഴിച്ച് അങ്ങനെ ഉഷാറായിട്ട് പാൽക്കപ്പയും ബീഫും എന്നുള്ള ആ ഒരു ആഗ്രഹം അവിടെ അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഒരു KFC എന്ന് പറഞ്ഞ സംഭവമാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതിനൊരു ഗ്യാപ്പ് കിട്ടിയില്ല കേട്ടോ ഉണ്ടാക്കാൻ. അപ്പോൾ അങ്ങനെ അത് മാത്രമാണ്. ഇനി ഇൻഷാ അല്ലാ അടുത്ത പ്രാവശ്യം വരുമ്പോഴാണ് അത് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. മോനും സുലൂമി അനിയത്തിയൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ പാൽക്കപ്പയും ബീഫും ട്രൈ ചെയ്യുന്നത്. അപ്പോൾ അതെൻ്റെ കൈ കൊണ്ടായതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
അങ്ങനെ വീട്ടിൽ നിന്ന് പോരാനുള്ള സമയമായിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും പെറുക്കി കെട്ടുകയാണ്. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കിനും ഉള്ളതുപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കിനും എല്ലാം മടക്കി പെറുക്കി കൃത്യമായിട്ടൊക്കെ ആയിരിക്കും കൊണ്ടുപോവുക. അങ്ങോട്ട് പോകുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ടൊന്നും അല്ല കേട്ടോ, കിട്ടുന്നതൊക്കെ വാരി വെച്ച് അങ്ങനെയൊക്കെ ആയിരിക്കും തിരിച്ചു കൊണ്ടുപോകുന്നത്. അന്ന് രാത്രി പിന്നെ ഞാനും അനിയത്തിയും കൂടി ഇരുന്നിട്ട് കുറച്ച് മാങ്ങയൊക്കെ അരിഞ്ഞെടുത്തു. സുലൂമിക്ക് കുറച്ച് മാങ്ങാച്ചാർ ഇട്ട് കൊടുക്കണമെന്ന് അതുപോലെ നമ്മുടെ മാങ്ങാക്കറി വെച്ച് കൊടുക്കണമെന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ രണ്ടാമത്തെ അനിയത്തി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏറ്റവും ലാസ്റ്റത്തെ ആൾ ഞാനും മാത്രമേ ഉള്ളൂ. രാവിലെ ഞങ്ങൾ രണ്ടുപേരും പോകും, അങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ മാങ്ങയൊക്കെ നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ലോണം വിളഞ്ഞ മാങ്ങയാണ് കേട്ടോ. അപ്പോൾ അച്ചാറിടാൻ വേണ്ടിയിട്ട് ഞാനിനി പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ് അച്ചാറിടാന്നാണ് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ രാത്രി ഇതുപോലെ ഉപ്പും അതുപോലെ കായപ്പൊടിയൊക്കെ ചേർത്ത് നന്നായിട്ട് പുരട്ടി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ പുരട്ടി വെച്ചിട്ട് പിറ്റേന്ന് അച്ചാറിടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഒരു ദിവസം ഒന്ന് ഉണക്കിയിട്ട് എടുത്തിടുന്ന അച്ചാറിനും ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അച്ചാർ ഞാൻ ഈ അടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, കുറച്ച് നാൾ മുന്നേ നമ്മുടെ കട തുടങ്ങിയ സമയത്ത് അച്ചാറൊക്കെ ഇട്ടപ്പോഴത്തേക്കിനും അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ സെയിം ഒരു റെസിപ്പിയാണ്, ഞാൻ ആ സെയിം തന്നെ അച്ചാറാണ് കേട്ടോ ഞാനിവിടെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ദാ ഇതുപോലെ പിറ്റേന്ന് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ മാങ്ങാക്കറീൻ്റെ റെസിപ്പി ഞാനിതിൽ കാണിക്കാം. മാങ്ങാക്കറി കുറച്ച് പേര് റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മുന്നേ കുറേ നാൾ മുന്നേ ഒരു പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാലും ഇതാ ഇപ്പോൾ ഒന്നും കൂടെ കാണിക്കാം കേട്ടോ. അടിപൊളിയാണ്. ഇപ്പോൾ മാങ്ങാ സീസണൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഒരു മാങ്ങ പോലും കളയാണ്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ അതിലുള്ളത്. അപ്പോൾ ആ ഒരു മാങ്ങാക്കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു മാങ്ങ പോലും നിങ്ങൾ കളയൂല, ഉറപ്പാണ്. കുറച്ചിങ്ങനെ നമുക്ക് പുളിയുള്ളതോ അല്ലെങ്കിൽ നമ്മൾ അത്ര നമുക്ക് കഴിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ മീൻകറിയിൽ ഇടാൻ പറ്റാത്ത ചമ്മന്തി അരക്കാൻ പറ്റാത്ത മാങ്ങയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ് നമ്മുടെ മാങ്ങാക്കറി എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണിതാ ഇനി കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ സുലൂമിക്കുള്ള മാങ്ങാക്കറിയും അതുപോലെ നമ്മുടെ അച്ചാറും എല്ലാം ഞാൻ ഇട്ടു. അതുപോലെ ടിന്നിലൊക്കെ ആക്കി എല്ലാം സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. മാങ്ങാക്കറി കുറേ ദിവസം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യാം, നല്ല രീതിയിലിരുന്നോളൂ. അച്ചാർ പോലെ തന്നെയാണ്, പക്ഷേ എന്നാലും കുറച്ചൊരു ഡിഫറൻസ് ഉണ്ട് മാത്രമേ ഉള്ളൂ, അങ്ങനെയുള്ളൂ. പക്ഷേ രണ്ടും രണ്ട് ടേസ്റ്റുമാണ് കേട്ടോ. ഇടുന്നത് സെയിം, ഉണ്ടാക്കുന്നത് ഏകദേശം സെയിം ആണെങ്കിൽ പോലും ടേസ്റ്റ് രണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലാണ് ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ എന്തായാലും അങ്ങനെ നമ്മൾ പോകാനുള്ള സമയമായി. ഞങ്ങളിതാ ഞാനും ഇക്കായും ഹാദുക്കുട്ടനും കൂടെ പോവുകയാണ്. മോനു കുറച്ച് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പുറത്ത് പോയതുകൊണ്ടാണ് കേട്ടോ അവനെ കാണാത്തത്. പിന്നെ ഉമ്മയും വാപ്പയും ഇന്ന് അമ്പലപ്പുഴ ഉണ്ടായിരുന്നു. അവരെയും കയറി കണ്ടിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് വരുന്നത്. വീട്ടിൽ വരുമ്പോൾ ഇപ്പോൾ ആരുമില്ല കേട്ടോ. ഞാൻ ഏകദേശം 12 ദിവസങ്ങൾക്ക് ശേഷമാണ് ഇക്കാൻ്റെ വീട്ടിലേക്ക് എത്തുന്നത്. ഒരുപാട് നാളായിട്ടോ ഞാൻ അത്രയും ദിവസമൊക്കെ അങ്ങനെ മാറി നിന്നിട്ട്. ഇനി നമുക്ക് മാങ്ങാക്കറീൻ്റെ റെസിപ്പി നോക്കാം. ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതും ഇവിടെ പറിച്ചു വെച്ചിരുന്നതും എല്ലാം കൂടെ ആയിട്ട് കുറച്ച് മാങ്ങ ഉണ്ടായിരുന്നു. ഇത് നമുക്ക് കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് പച്ചമാങ്ങയും ഒരു ചെനച്ച മാങ്ങയും എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാം. ഏത് മാങ്ങ വേണമെങ്കിലും എടുക്കാം. പിന്നെ നമുക്കിതിൻ്റെ ആ ഒരു മാങ്ങാണ്ടിയുടെ പോർഷൻ കുറച്ച് വെച്ച് കട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് ആ ഒരു മാങ്ങാണ്ടിയും എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളത് നല്ല ഈ ഒരു മസാലയിൽ കിടന്നിട്ട് ആ ഒരു മാങ്ങാണ്ടിയും കൂട്ടി ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതാ നമ്മളൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. മാങ്ങാ പീസൊക്കെ കുറച്ച് വലുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം. മൺചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നല്ലോണം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി ഏകദേശം 1 ടീസ്പൂൺ ഉലുവ ഇട്ടിട്ട് ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് പിന്നെ കുറച്ച് കടുകും കൂടെ ഇട്ട് കൊടുക്കുക. അതും ഒന്ന് പൊട്ടി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്കൊരു 10 അല്ലി വെളുത്തുള്ളി ചതച്ചതും ഒരു മീഡിയം സൈസുള്ള ഒരു ഇഞ്ചി ചതച്ചതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്കൊരു 5-6 പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നല്ല എരിവുള്ള പച്ചമുളകാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ഒക്കെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു നമ്മുടെ വെളുത്തുള്ളി ഒന്ന് മൂത്ത മണം വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 ടീസ്പൂൺ നല്ല മുളക് പൊടി, അതായത് എരിവുള്ള മുളക് പൊടിയും 3 ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓരോരുത്തരുടെയും എരിവിനനുസരിച്ചിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണേ. ഏകദേശം 1/2 ടീസ്പൂൺ 3/4 ടീസ്പൂണൊക്കെ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഈ ഒരു ടൈമിൽ തീയങ്ങ് ഓഫ് ചെയ്താലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഭയങ്കര ലോ ഫ്ലെയിമിൽ വെക്കുക. ചട്ടി ചൂടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കയറി കരിഞ്ഞു പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് നോക്കിയേക്കണം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ദാ എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ആ ഒരു മാങ്ങാ പീസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. മസ്റ്റ് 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 ട്രൈ ആണ്. അടിപൊളിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം, അതുപോലെ ഇഡ്ഡലിയുടെ കൂടെ ദോശേൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളിയാണ്. നല്ലൊരു സൈഡ് ഡിഷാണ്. അപ്പോൾ എന്തായാലും നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കുറച്ചൊരു ചൂടുവെള്ളം നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു ഗ്ലാസ് വെള്ളം ഞാനിവിടെ സൈഡിൽ തിളക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ആ വെള്ളം കൂടി ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി മൊത്തത്തിൽ ഇതൊന്ന് ചൂടായി ഒന്നങ്ങ് തിളച്ച് വരണം. ഉപ്പും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ആവശ്യമെങ്കിൽ കുറച്ച് കായപ്പൊടി ഉപ്പുമൊക്കെ ഈ സമയത്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അടച്ചു വെച്ചിട്ടൊരു 3 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കുക. നമ്മുടെ മാങ്ങാക്കറി ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് മധുരമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് അത്യാവശ്യം ഒരു മധുരവും കൂടെയുള്ള മാങ്ങ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതിലേക്ക് ഞാനിപ്പോൾ ശർക്കര ചേർക്കുന്നില്ല. നിങ്ങൾ പച്ചമാങ്ങയൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ പുളിയുള്ള മാങ്ങയൊക്കെ ആണെങ്കിൽ ഉപയോഗിക്കുന്നത് കുറച്ച് ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കണം. ആ ഒരു ശർക്കരയും കൂടെ ചേർക്കുമ്പോഴാണ് ഇതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു സംഭവം ആവുന്നത്. അപ്പോൾ ഇതാ മാങ്ങാണ്ടിയുടെ പോർഷനാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ ഇത് കഴിക്കാൻ. നമ്മളിതിങ്ങനെ വടിച്ച് കഴിച്ചു പോകും. അടിപൊളിയാണ്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ മാങ്ങാക്കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ശർക്കര ഇതിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലിപ്പോൾ അത് ചേർക്കണില്ല, കാരണം ഞാൻ പറഞ്ഞല്ലോ മധുരമുള്ള മാങ്ങ ആയതുകൊണ്ടാണ്.
നോർമലി നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒരു 2 പീസ് ശർക്കരയും കൂടെ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അത് മുന്നത്തെ എല്ലാത്തിലും ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലത് കാണിക്കാത്തത് നല്ല മധുരമുള്ള മാങ്ങ ആയതുകൊണ്ടാണ്. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ആ ഒരു ശർക്കരയും കൂടി ഇട്ട് കഴിയുമ്പോഴാണ് നമ്മുടെ ഈ ഒരു മാങ്ങാക്കറി കംപ്ലീറ്റ് ആവുന്നത്. അപ്പോൾ എന്തായാലും പച്ചമാങ്ങ കൊണ്ടോ അല്ലെങ്കിൽ രണ്ടും കൂടെ മിക്സ് ചെയ്തത് കൊണ്ടോ അല്ലെങ്കിൽ ഇതുപോലെ നമുക്ക് ഒന്ന് നമുക്ക് കഴിക്കാൻ പറ്റാത്ത മാങ്ങകളൊക്കെ നമുക്ക് കിട്ടൂലേ, അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അറ്റ്ലീസ്റ്റ് ഒരു മാങ്ങ എടുത്ത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യുക. എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കാൻ വഴിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കുക. ഓരോരുത്തരും പല രീതിയിലാണ് മാങ്ങാക്കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു സ്റ്റൈൽ ഈ ഒരു രീതിയിലാണ് കേട്ടോ. അങ്കമാലി മാങ്ങാക്കറി നമ്മൾ മുന്നേ ഒരു പ്രാവശ്യം ചെയ്തിട്ടുണ്ട്, അതിൻ്റെ റെസിപ്പി ഇതിൽ കിടപ്പുണ്ട്. അപ്പോൾ അതും വേണമെങ്കിൽ അതും കിടുക്കൻ ടേസ്റ്റാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇത് അതിൽ നിന്ന് ഭയങ്കര വ്യത്യസ്തമാണിത്. അപ്പോൾ എന്തായാലും ഞാൻ ലൈലാത്താക്ക് കൊണ്ടുപോയി കൊടുക്കട്ടെ. അടുത്ത വീഡിയോയിൽ കാണാം.